ആ ഇന്ത്യയിൽ കലാപങ്ങൾ ഇങ്ങനെ നടക്കുമ്പോഴേ, കലാപങ്ങളിൽ ഗവേഷണം, കലാപങ്ങളിൽ പിന്നെ പ്രൊഫഷണൽസ് ഒക്കെ നടക്കുമ്പോ അവിടെ പാവം ചൈന, അവർ കണ്ടില്ലേ, അവര് ഒരു പുരോഗതിയില്ല. China unveils the plan to send the first foreign astronaut to the Chinese space station. അവരവിടെ ഇവിടെ ഇന്ത്യയിൽ ഇത്ര മഹത്തായ വർഗീയവാദവും കലാപം നടക്കുമ്പോ അവര് സമയം വേസ്റ്റാക്കാണ്. ഈ ശൂന്യാകാശത്തേക്ക് മറ്റുള്ള രാജ്യത്തെ ആൾക്കാരെയും കൊണ്ടുപോകാത്രേ. സ്വന്തം രാജ്യത്തെ ആൾക്കാർ ഒരുപാട് കൊണ്ടുപോയിക്കണ്, അത് മതിയായിട്ട് ഇപ്പൊ വേറുള്ള രാജ്യക്കാരനെയും കൊണ്ടുപോവാണ് എന്ന് പറയാണ്. അതില് രണ്ട് പാകിസ്ഥാനികളാണ് കൊണ്ടുപോകുന്നത്. ഏഹ് ശൂന്യാകാശത്ത് പോയിട്ട് അവര് ട്രെയിനിങ് ഒക്കെ തുടങ്ങിക്കഴിഞ്ഞു രണ്ട് പാകിസ്ഥാനികൾ. കാരണം അവര് സുഹൃത്ത് രാഷ്ട്രമാണല്ലോ, പാകിസ്ഥാനും ചൈനയും. പിന്നെ ഈ വർഗീയത കളിച്ചടക്കുന്ന സംഘി തീവ്രവാദികളുടെ തന്തമാര്, വാപ്പമാര്, അവര് ഗതികെട്ടാ നടക്കുമ്പോ അവരിപ്പോ ഇന്ത്യക്കാരെ കൊന്ന ചൈനക്കാരുടെ കയ്യും കാലും പിടിച്ചിട്ട് ഞങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ എന്നെ ഇട്ടോ എന്ന് പറഞ്ഞിട്ട് അവിടെ പോയി കുത്തിക്കയറാൻ നോക്കുന്നുണ്ടല്ലോ. അതെന്താ വെച്ചാൽ ഇതൊക്കെ തന്നെ അസൂയ മൂത്തിട്ടേ. അപ്പൊ ഇപ്പോ പാകിസ്ഥാനികളിലായിട്ട് അവര് ശൂന്യാകാശത്ത് പോയി റെക്കോർഡ് സൃഷ്ടിക്കും, അതൊരു വാർത്ത സൃഷ്ടിക്കും. അപ്പോ മോദിക്ക് അതിൽ ക്രെഡിറ്റ് അടിച്ചെടുക്കാനും പറ്റില്ല, കാരണം പാകിസ്ഥാനികളല്ലേ. അപ്പൊ ആ അസൂയ മൂത്തിട്ട് ഇനി നാല് മുസ്ലിങ്ങളെയും കൂടി കൂടുതൽ കൊല്ലു കൊല്ലുന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ വർഗീയത അവിടെ നടക്കുന്നു, ചൈനയിൽ പുരോഗതി നടക്കുന്നു, പുരോഗമനം, ഗവേഷണം, ശാസ്ത്ര സ്ഫോടനം നടക്കുന്നു. അതാണ് വ്യത്യാസം. പിന്നെ സംഘി ഭരിക്കുമ്പോ ഇന്ത്യ ഒരു തരത്തിലും നന്നാവരുത് എന്ന് കച്ച കെട്ടി പ്രതിജ്ഞ ചെയ്തിറങ്ങിയിരിക്കുകയാണ് സംഘി ഭീകരന്മാർ എന്നിന്റെ എന്ന് തെളിയിക്കുന്ന മറ്റൊരു വാർത്തയാണിത്. ഇതിൽ ഇടത് ഭാഗത്ത് കാണുന്നത് ഒരു I A S ഓഫീസറാണ്, വലത് ഭാഗത്ത് കാണുന്ന ഒരു എം എൽ എ ആണ്. ഉം അങ്ങനെ എന്താണ് ഇവർ ചെയ്തത്? ഈ രണ്ട് സ്ത്രീകളുടെ കഥ കേട്ടാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇന്ത്യ ഒരിക്കലും പുരോഗമിക്കാതെ പോകുന്നത് എന്നുള്ള കാര്യം, അല്ലെങ്കിൽ പുരോഗമിക്കാൻ പുരോഗമിക്കാൻ സമ്മതിക്കാത്തത്. അതാണ് പറയേണ്ടത്. പുരോഗമിക്കാൻ സമ്മതിക്കൂല സംഘീ ഭീകരന്മാര്. അതായത് ഒരു കഥ പറയാനുണ്ട്, ചെറിയൊരു കഥയാണ്. ആ കഥ ഇത്രേ ഉള്ളൂ. അതായത് ഒരു സ്ത്രീക്ക് രണ്ട് മരുമക്കളുണ്ടായിരുന്നു. രണ്ട് ആൺമക്കൾ വിവാഹം കഴിച്ചു കൊടുന്നു. അപ്പൊ രണ്ട് മരുമക്കള്, രണ്ട് മരുമക്കളാകുമ്പോ നന്നായിട്ട് പിന്നെ ശ്രദ്ധിച്ചോളില്ല അമ്മായിമ്മനെ. അങ്ങനെ രണ്ട് മരുമക്കളും ഈ അമ്മായിമ്മനെ നോക്കാൻ മത്സരായി. അപ്പൊ മത്സരമായിട്ട് നോക്കുമ്പോ അടി എന്താവാണ്, മത്സരത്തിൽ അടിയാണ്. ഞാൻ നോക്കാം ഞാൻ നോക്കാം പറഞ്ഞു. അപ്പൊ അമ്മായിമ്മ പറഞ്ഞു, നിങ്ങൾ രണ്ടാളും തർക്കിക്കണ്ട, പിന്നെ ഈ രാത്രി ഉറങ്ങുന്ന സമയത്ത് കാല് തിരുമ്പി കൊടുക്കും, അപ്പൊ അതിനായിരുന്നു തല്ലുകൂടിയിരുന്നത്. അപ്പൊ പറഞ്ഞ് വലത് കാല് ചെറിയ മരുമകൾ തിരുമ്മിക്കോ, വലത് ഇടത്തെ കാല് വലിയ മരുമകൾ തിരുമ്മിക്കോ എന്ന് പറഞ്ഞ് ഉറങ്ങുന്ന സമയത്തേ. അങ്ങനെ ആ പ്രശ്നം തീർന്ന് രണ്ടുപേരും ഓരോ കാല് അമർത്താൻ തുടങ്ങി. പക്ഷെ ഈ രണ്ട് മരുമക്കൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ദേഷ്യമാണ്. അപ്പൊ എന്ത് ചെയ്ത്, ഒരു മരുമകൾ പുറത്തെങ്ങോട്ടോ പോയിക്കില്ല സാധനം വാങ്ങാന്. അപ്പൊ ഈ വീട്ടിലുള്ള മരുമകൾ എന്ത് ചെയ്ത്, മെല്ലെ മറ്റേ അമ്മിക്കുട്ടി എടുത്ത് കൊണ്ടു കൊണ്ടുവന്നിട്ട് ഈ മരുമകള് ഇടത്തെ കാല് തിരുമുന്ന മരുമകളാണ്. ഇതെന്ത് ചെയ്ത് അമ്മിക്കുട്ടി കൊണ്ടുവന്നിട്ട് വലത്തെ കാല് അമ്മിക്കുട്ടിയിട്ട് ഇടിച്ച് എറിഞ്ഞ് ആ കാല് ഒടിച്ച് കളഞ്ഞു. അപ്പൊ അമ്മായിമ്മ ഇങ്ങനെ അലറുകയാണ്, കാലൊടിച്ച്. അപ്പൊ പിന്നെ തീരുമാനാക്കാനുണ്ടാവില്ല, മറ്റേ മരുമകൾ വരുമ്പോ തീരുമാനാക്കാനുണ്ടാവില്ലല്ലോ. ഏഹ് അപ്പൊ പ്രതികാരം തീർത്ത്. അങ്ങനെ നോക്കുമ്പോ ഈ മറ്റേ മരുമകൾ തിരിച്ചു വന്ന് ചന്തേന്ന്. അപ്പൊ നോക്കുമ്പോ ഏഹ് ഞാൻ തിരുമന കാല് ഒടിഞ്ഞു കിടക്കുക, അത് പറ്റൂലല്ലോ, അങ്ങനെ ഇപ്പൊ സുഖിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഇടത്തെ കാല് അമ്മിക്കുട്ടി മറ്റമ്മിക്കുട്ടി ഇത് അമ്മിനെ കൊണ്ടു കൊണ്ടുവന്നിട്ട് കാലിടിച്ച് അത് പൊട്ടിച്ചു അമ്മായിമ്മടെ. എന്നിട്ട് പറഞ്ഞ് മറ്റേ മരുമകൾ പറഞ്ഞ്, കണ്ടോ എന്നെ കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും, ഏഹ് അങ്ങനെ ഇപ്പൊ നീ സുഖിക്കണ്ട കാല് തിരുമ്മിട്ട് എന്ന് പറഞ്ഞ്. ഇപ്പൊ നഷ്ടം ആർക്കുണ്ടായത്? അമ്മായിമ്മടെ രണ്ട് കാല് പോയി കിട്ടി. ഇതാണ് അവസ്ഥ. എന്താണ് അതാണ് ഈ പറയാൻ പോകുന്നത്. അതായത് സംഘി ഭീകരന്മാർക്ക് രാജ്യം നന്നാവണമെന്ന് വലിയ മോഹമൊന്നുമില്ല. അവർക്ക് സ്വന്തം പൊങ്ങച്ചം, സ്വന്തം കാര്യം സിന്ദാബാദ്. ഏഹ് ഇപ്പൊ കണ്ടില്ലേ ഒരു ഛട്ട്, എന്തോ ഒരു ഛട്ട് യാത്ര, അങ്ങനെ എന്തോ ഒരു ആഘോഷം ഉണ്ട് അവിടെ ഉത്തരേന്ത്യയിൽ. അതില് മോദിക്കായിട്ടൊരു സ്വിമ്മിംഗ് പൂൾ, അതും പുഴക്ക് പാരലായിട്ട്. അപ്പൊ ഇന്ത്യ എന്ന പ്രശ്നമില്ല, ഇവരെ സ്വന്തം ഇമേജ് ഇത്രേ ഉള്ളൂ. അപ്പോൾ പറയണ് പിന്നെ ആ പിന്നെ ഫോട്ടോയിൽ കണ്ട ഇടത് ഭാഗത്ത് കണ്ടത് I S officer Divya മിത്തലാണ് നേരത്തെ കണ്ട. ഈ ദിവ്യ മിത്തൽ എന്ത് ചെയ്തറിയോ? എഴുപത്തഞ്ച് കൊല്ലമായിട്ട് ഉത്തർപ്രദേശിലെ ലഹൂറ ഗ്രാമത്തില് വെള്ളമില്ല. വന്നുപോയ സർക്കാരുകൾ വ്യാജ വാഗ്ദാനം ചെയ്യാൻ നല്ലത് ഒരു തേങ്ങയും ചെയ്തിട്ടില്ല അവിടെ എഴുപത്തി അഞ്ച് വർഷമായിട്ട്. ഇന്നും ഇന്ത്യയിൽ ഒരുപാട് ഗ്രാമങ്ങളിൽ കേട്ടോ വെള്ളം വെളിച്ചൊന്നും ഇല്ലാത്തത്. അത് പറയുമ്പോൾ ചൂടായിട്ട് കാര്യമില്ല, അത് യാഥാർത്ഥ്യമാണ്. ഇലക്ട്രിക് വയറൊന്നും കണ്ടിട്ടില്ല, ടെലിവിഷൻ കണ്ടിട്ടില്ല, അങ്ങനത്തെ ഒക്കെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പൊ എഴുപത്തഞ്ച് വർഷമായിട്ട് വെള്ളമില്ലാത്ത സ്ഥലത്ത് ഈ I S officer പുതിയതായിട്ട് പിന്നെ ഉത്തരവാദിത്തം ഏറ്റെടുത്തതാണ് ഈ ദിവ്യ മിത്തൽ. അതുകൊണ്ട് തന്നെ വെള്ളം എത്താത്ത ഗ്രാമങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, എത്തിക്കണം എന്നും പറഞ്ഞിട്ട് ആ സ്ത്രീയുടെ റേഞ്ചിലുള്ള അങ്ങനെ ഈ ഗ്രാമം വലിയൊരു ഗ്രാമമാണ്, അതിലേക്ക് വെള്ളം എത്തിച്ചു. കുറെ കുഴൽക്കിണറും അതും ഇതൊക്കെ അടിച്ച് പൈപ്പിട്ട്, വെറുതെ ഒരു ടാങ്കി വെക്കല്ല, പൈപ്പിട്ട് എല്ലാവരും വീട്ടിലേക്ക് എത്തിച്ച്, പാവപ്പെട്ട ആൾക്കാരുടെ മൊത്തം വീട്ടിലേക്ക് എത്തിച്ച്. അപ്പൊ എത്തിച്ചതിന് ശേഷം ഇത് ഉദ്ഘാടനം ചെയ്യണമല്ലോ. ഒരു ഉദ്ഘാടന ദിവസം തൽക്കാലം വെച്ചതാണ്. അങ്ങനെ ഉദ്ഘാടനം ചെയ്തു, സ്വയം സ്വന്തം പോയിട്ട് ഉദ്ഘാടനം ചെയ്തു. കാരണം ആ സ്ത്രീ അവിടെ ചെയ്തത്. ഇത് അവിടുത്തെ എം എൽ എ ആയിട്ടുള്ള മറ്റേ സ്ത്രീയില്ലേ, വലതു ഭാഗത്ത് കണ്ട ആ സ്ത്രീ ഈ വാർത്ത കേട്ട്, അത് എം എൽ എ ആണ് കഴിഞ്ഞ അഞ്ചു പത്ത് വർഷമായിട്ട് ഈ ഗ്രാമത്തിന് തിരിഞ്ഞു നോക്കാത്ത എം എൽ എ എന്നെ ഉദ്ഘാടനത്തിന് വിളിച്ചില്ല എന്ന് പറഞ്ഞതിന് ശേഷം വന്നിട്ട് ആ I S ഓഫീസറിനെ സസ്പെൻഡ് ചെയ്ത് സ്ഥലം മാറ്റി. അങ്ങനെ ഇപ്പൊ നീ ജോലി ചെയ്യണ്ടീ എന്നും പറഞ്ഞിട്ട് ഇപ്പൊ നേരത്തെ അമ്മായിമ്മയുടെ കാലൊടിച്ച കേസ് പറഞ്ഞില്ല, അതുപോലെ തന്നെ അവിടെ കൊണ്ട് തീർന്നില്ല, അവിടെ കൊണ്ട് തീർന്നില്ല. സസ്പെൻഡ് ചെയ്ത് ആ സ്ത്രീനെ ഓടിച്ചു. എന്നെ നീ ഉദ്ഘാടനത്തിന് വിളിക്കാതെ അങ്ങ അങ്ങനെ അത് ഇപ്പൊ ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ട് എന്നിട്ട് കുറെ ഗുണ്ടകളെ, അവരുടെ ബി ജെ പിക്കാർക്കൊക്കെ ഫുൾ ഗുണ്ടകൾ ഉണ്ടാവുമല്ലോ, ആ ഗുണ്ടകളെ വിളിച്ചിട്ട് പറഞ്ഞ് ആ സ്ത്രീ വെച്ച പൈപ്പും ടാങ്കുമാണത്, എല്ലതും അടിച്ച് പൊട്ടിക്കടാന്ന് പറഞ്ഞ് എല്ലതും അങ്ങോട്ട് ആ ഗുണ്ടകൾ വന്ന് അങ്ങോട്ട് പിക്കാസരി ശരിയായി കൊടുത്ത ആ ടാങ്കൊക്കെ പൊട്ടിച്ച് തമർത്തി അവരോട് പോയി. ഇപ്പൊ നഷ്ടം ആരൊക്കെ ഉണ്ടായത്? ആ എം എൽ എക്ക് വല്ല നഷ്ടമുണ്ടായോ? ആ I S ഓഫീസർക്ക് വല്ല നഷ്ടമുണ്ടായോ? ആ സ്ത്രീക്ക് വേറെ സ്ഥലത്ത് വല്ല ജോലിയും ശമ്പളമൊക്കെ കിട്ടുമല്ലോ. നഷ്ടം ആർക്കുണ്ടായത്? ഇന്ത്യയിലത്തെ ജനങ്ങൾക്ക്. വെള്ളം കിട്ടാതെ എഴുപത്തഞ്ച് വർഷം കാത്തിരുന്ന ആ ജനങ്ങൾക്ക്. ഇതാണ് ഇങ്ങനത്തെ ആളുകളുള്ളത് കാരണം ഇന്ത്യ രക്ഷപ്പെടും എന്ന് ആരും പ്രതീക്ഷിക്കണ്ട. ഇതാണ് ഈ മൊത്തം കഥയിൽ പറയുന്നത്. ഏ അപ്പോ ഇതുകൊണ്ടാണ് എല്ലാവരും പറയുന്നത് ചൈന മുന്നോട്ട് പോകുമ്പോ ഇന്ത്യ പിന്നോട്ടാണ് പോകുന്നത്. കാരണം ഇങ്ങനത്തെ കുറെ ലക്ഷക്കണക്കിന് ഭ്രാന്തന്മാരുണ്ട് ഇന്ത്യയിൽ. അപ്പൊ ഇന്ത്യ പിന്നോട്ടല്ലേ പോവുള്ളൂ. ആദിമ മനുഷ്യന്റെ യുഗത്തിലേക്കാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പോകുന്ന പോക്കിൽ നിങ്ങളൊക്കെ ആ ഒരു യാത്രയുടെ യാത്രക്കാരാണ്. ആ യാത്രയിലെ യാത്രക്കാരാണ് നിങ്ങളെല്ലാവരും തന്നെ. നിങ്ങളൊക്കെ ഇപ്പൊ ആദിമനുഷ്യന്റെ കാലത്തേക്ക് എത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട്. ഇപ്പൊ തന്നെ എത്തി. തുണിയും കോണില്ലാതെ നടത്തുന്ന കുറെ ടീംസൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കില്ല. അതൊക്കെ തന്നെ ആദിവാസി, ആദിവാസി അല്ല, ആദി മനുഷ്യൻ. ഏ അപ്പോ നിങ്ങളൊക്കെ ഇപ്പൊ ആദിമനുഷ്യന്റെ ഇരുണ്ട യുഗത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതെന്താണ്?